രാമക്ഷേത്രത്തിന്റെ കാര്യം എടുത്താൽ നമ്മൾ അതിനെ കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ അതിന്റെ ഒരു ഹിസ്റ്ററിയിലേക്ക് പോവേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ പലപ്പോഴും ഡിബേറ്റുകളിൽ അത് വരുന്നില്ല. ഇപ്പം രാമക്ഷേത്രം ഉണ്ടാവുന്നു, നമ്മളെല്ലാവരും ഓക്കെയാണ് മുമ്പിൽ. ഓക്കെ ആവാതിരുന്നിട്ട് കാര്യവുമില്ല. കാരണം സുപ്രീം കോടതി വിധിയുള്ള, നമ്മൾ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയെ മാനിക്കുന്ന ആർക്കും നിഷേധിക്കാനാവാത്ത ഒരു കാര്യമാണ് നടക്കാൻ പോകുന്നത്. പക്ഷേ അതിന്റെ ചരിത്രം നോക്കിയാൽ എത്ര വേദനിപ്പിക്കുന്ന, എത്ര നിരാശാജനകമായ, നമ്മുടെ രാഷ്ട്രത്തൊരിക്കലും സംഭവിക്കാൻ പാടില്ലാതിരുന്ന ഒരു ചരിത്രമാണെന്ന് ആലോചിച്ച് നോക്കണം. സത്യത്തിൽ ഇതിനെ നമ്മൾ ആദ്യം കാണേണ്ട ഒരു കാര്യം, ബാബറി മസ്ജിദ് ഉണ്ടാക്കുന്ന ആരാണ്? ബാബറാണ്. എന്ന് വെച്ചാൽ 1500-കളാണ് കാലം, 16-ാം നൂറ്റാണ്ട്. ബാബർ തീർച്ചയായിട്ടും പുറത്തുനിന്ന് ഇവിടെയൊക്കെ വന്ന, ഇവിടെ മുഗൾ സാമ്രാജ്യം സ്ഥാപിച്ച ആദ്യത്തെ മുഗൾ ചക്രവർത്തിയാണ്. ബാബർ വന്ന് ഒരു പള്ളി ഒരു വലിയ ക്ഷേത്രം പൊളിച്ചാണ് അവിടെ അമ്പലം കെട്ടിയത് എന്നുള്ളതാണ് ഈ നരേറ്റീവിന്റെ മുഴുവൻ ബേസ്. പക്ഷേ 30 വർഷത്തോളം അവിടെ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് കുഴിച്ചു നോക്കിയിട്ടും ഒരമ്പലത്തിന്റെയും ഒരു തെളിവും കിട്ടിയിട്ടില്ല. അവിടെ ഒരു അമ്പലം ഉണ്ടെന്നുള്ളതിന് ഒരു രേഖയുമില്ല. മറ്റൊരു കാര്യം ഞാൻ ആലോചിക്കാറുള്ളത്, തുളസീദാസ് എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അക്കാലത്തെ ഭക്തകവി ആ സമയത്താണ് ജീവിക്കുന്നത്. ബാബറിന്റെ അതേ കാലത്താണ്, ഈ 15-ാം നൂറ്റാണ്ട്. രാമചരിതമാനസ് എന്ന് പറയുന്ന രാമായണത്തിന്റെ ഏറ്റവും ഗംഭീരമായ തുളസീദാസിന്റെ രാമായണം, രാമചരിതമാനസ് ആ സമയത്താണ് ഉണ്ടാവുന്നത്. ബാബർ ഇങ്ങനെ ഒരു വലിയ രാമൻ ജനിച്ച സ്ഥലത്തെ ഒരു ക്ഷേത്രം പൊളിച്ച് അവിടെ ഒരു പള്ളി കെട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റി എന്തെങ്കിലും പരാമർശം ഉണ്ടാവാനേ തരമുള്ളൂ തുളസീദാസിന്റെ കൃതിയിൽ. നോർമലി അത് ഉണ്ടാവും, ഒന്നുമില്ല. അങ്ങനെ ഒരു സംഭവം നടന്നതിനെക്കുറിച്ച്, അവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നതിനെക്കുറിച്ച് ഒരു രേഖയുമില്ല. എവിടെ നിന്നാണ് ഈ നരേറ്റീവ് പൊട്ടിമുളച്ചത്? മുഗൾ ചരിത്രം എടുത്ത് നോക്കിയാൽ ബാബർ തീർച്ചയായിട്ടും ഒരു പടയോട്ടം നടത്തിയ ഒരു പഴയ ചക്രവർത്തിയാണ്. പക്ഷെ അവിടെ നിങ്ങളുള്ള രാജാക്കന്മാരെ നിങ്ങൾ നോക്കൂ. അക്ബറാണ് ആദ്യമായി രാമായണവും മഹാഭാരതവും ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്. ഒരു ഹിന്ദു അല്ല കേട്ടോ, അക്ബറാണ്. അക്ബർ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതിന് മുമ്പ് മഹാഭാരതത്തിനും രാമായണത്തിനും വേറെ ട്രാൻസ്ലേഷൻസ് ഇല്ല സംസ്കൃതത്തിൽ നിന്ന്. ട്രാൻസ്ലേഷൻ പേർഷ്യനിലേക്ക് നടക്കുന്നു. മുഴുവൻ ചിത്രരാമായണം ഉണ്ടാവുന്നു, മേവാരി രാമായണം. മഹാഭാരതത്തിന്റെ രാമായണത്തിന്റെ മുഴുവൻ ചിത്രം, മുഴുവൻ രാമായണവും അക്ബറിന്റെ കൊട്ടാരത്തിൽ തന്നെ ഒരു പ്രൊജക്റ്റായിട്ട് ചിത്രം ഉണ്ടാവുന്നു. അബുൽ ഫാസൽ എന്ന് പറയുന്ന മന്ത്രി നൂദ് ഫിത്തർ എന്ന് പറയുന്ന കൃതി ആ കാലത്തെ എന്താ പറയുക, അവിടെ സഭയ്ക്കകത്ത് തന്നെ, രാജദർബാറിനകത്ത് തന്നെ അനേകം ഹിന്ദുക്കളുണ്ട്, ഹിന്ദു പണ്ഡിതരുണ്ട്, പുരാണ പണ്ഡിതരുണ്ട്, ഉപനിഷത്ത് പണ്ഡിതന്മാരുണ്ട്. ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആക്രമിക്കപ്പെടുന്ന ഒരാളാണ് ഔറംഗസേബ്. ഔറംഗസേബ് ഭരിക്കുന്നത് 50 വർഷത്തോളമാണ്, 48ഓ 49ഓ വർഷമാണ് ഭരണകാലം. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആ അത്രയും കാലം അദ്ദേഹത്തിൻ്റെ ചരിത്രം നോക്കിയാൽ അതിനകത്ത് ഒരു കലാപവും ഇല്ല, ഒരു ഹിന്ദു മുസ്ലിം ലഹളയില്ലാതെ ഒരു രാജ്യം ഭരിക്കുന്ന ആളാണ് ഔറംഗസേബ്. ഈ മുഗൾ രാജാക്കന്മാരൊക്കെ ഇപ്പോൾ വലിയ ക്രൂരന്മാരാണെന്നുള്ള നരേറ്റീവ് ഉണ്ടാക്കുന്നത്. ചരിത്രപരമായി നോക്കിയാൽ നിങ്ങൾ നോക്കണം, 49 വർഷം ഭരിച്ച രാജാവാ, ഒറ്റ ഹിന്ദു മുസ്ലിം കലാപമില്ല, കർഷക ആത്മഹത്യകളില്ലാത്ത രാജ്യം എന്നാ അക്കാലത്തെ രേഖപ്പെടുത്തുന്നത് ചരിത്രകാരന്മാരെ. കർഷകർക്ക് പ്രത്യേകമായിട്ട് പതാക്ക, പ്രത്യേകമായിട്ട് ലോണുകൾ ഒക്കെ കൊടുത്തിരുന്ന രാജാവായിരുന്നു ഔറംഗസേബ്. ഞാൻ പറയുന്നത് അങ്ങനെ ഒരു ട്രഡീഷനുള്ള സ്ഥലമാണ് ഈ മുഗൾ ട്രഡീഷൻ എന്ന് പറയുന്നത്. വലിയ കലാപാരമ്പര്യം, സംഗീതത്തിൻ്റെ, മറ്റേ ചിത്രകലയുടെ, ശില്പകലയുടെ, താജ്മഹലിൻ്റെ ഒരു പാരമ്പര്യത്തിൽ നിന്ന് അതിൻ്റെ ഇങ്ങേയറ്റത്ത് അത് കഴിഞ്ഞ് നമ്മൾ ബ്രിട്ടീഷ് ആധിപത്യത്തിലാവുന്നു. ഈ ബ്രിട്ടീഷ് ആധിപത്യം വന്നതിന് ശേഷമുള്ള ഒരു ഘട്ടത്തിൽ നമ്മൾ വീണ്ടും ബാബറി മസ്ജിദിൻ്റെ ആ സ്ഥലത്തെ കണ്ടുമുട്ടുന്നുണ്ട്. അത് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാലത്താണ്. നമ്മൾ ഈ ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്ന 1848 സമയത്ത് ഔദ് എന്ന് പറയുന്ന അയോധ്യ പ്രവിശ്യയിലുള്ള കർഷകർ ആണ് ഈ സ്വാതന്ത്ര്യ സമരത്തിൽ വലിയ പങ്ക് വഹിക്കുന്നത്, അയോധ്യ എന്ന് പറയുന്ന മണ്ണിൽ നിന്ന്. അപ്പം അന്ന് ബ്രിട്ടീഷുകാർ നടത്തുന്ന ഒരു പ്രധാനപ്പെട്ട തന്ത്രമാണ്, ബ്രിട്ടീഷുകാരുടെ നമുക്കെല്ലാം അറിയാലോ, ഡിവൈഡ് ആൻഡ് റൂൾ അവരുടെ തന്ത്രമായിരുന്നു, വിഭജിക്കുക എന്ന് പറയുന്നത്. അവിടെയുള്ള ഹിന്ദുക്കളെയും മുസ്ലിം, ആദ്യമായി രാമൻ ജനിച്ച ഭൂമി മുസ്ലിങ്ങൾ ജീവിക്കുന്ന ഭൂമി എന്ന് പറയുന്ന ഒരു കാര്യം, ഒരു നരേറ്റീവ് അവിടെ കൊണ്ടുവരുന്നത് ബ്രിട്ടീഷുകാരാണ്. അവരത് അവിടെ ആ വിത്ത് പാകി ഒന്ന് മുളപ്പിക്കാൻ നോക്കിയതാണ് ആ സമയത്ത്. അവിടെ ഒരു വലിയ ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടാക്കാനുള്ള ശ്രമം ബ്രിട്ടീഷുകാർ നടത്തി. അന്ന് അതിനെ ചെറുത്തത് രണ്ട് പേരാണ്. ഒന്ന് ബാബ രാമചന്ദ്രദാസ് എന്ന് പറയുന്ന അക്കാലത്തെ ഒരു പ്രധാനപ്പെട്ട ഹിന്ദു സന്യാസി അവിടെ ഉണ്ടായിരുന്നത്. രണ്ട്, അവിടെ ഉണ്ടായിരുന്ന അമീർ അലി എന്ന് പറയുന്ന ഒരു മുസ്ലിം പണ്ഡിതൻ. ഈ രണ്ട് പേരും ചേർന്ന് നിന്ന് അന്ന് പറഞ്ഞു, ഞങ്ങൾ തമ്മിൽ യാതൊരു തർക്കവുമില്ല, അയോധ്യയിൽ ഒരു തർക്കവുമില്ല. അന്ന് രാമചന്ദ്രദാസ്, ബാബ രാമചന്ദ്രദാസ് പറഞ്ഞു, ബാബറി മസ്ജിദിനെ പറ്റിയോ അവിടെയുള്ള സ്ഥലത്തെ പറ്റിയോ ഒന്നും ഞങ്ങൾ ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ തമ്മിൽ ഇവിടെ ഒരു തർക്കവുമില്ല, നിങ്ങൾ ആരും ഇവിടെ വന്ന് ഒരു പ്രശ്നവും ഉണ്ടാക്കാൻ ശ്രമിക്കേണ്ടതില്ല, ഞങ്ങൾ ഇവിടെ സഹോദരന്മാരായി ജീവിക്കും എന്ന് പറഞ്ഞു. അതിനവർക്ക് രണ്ടുപേർക്കും കിട്ടിയ അവാർഡ് ഒരു പുളിമരത്തിന് മുകളിൽ 1848 അവസാനം രണ്ടു പേരെയും ഒരു പുളിമരത്തിൽ തൂക്കിയിട്ടു, എന്നിട്ട് കൊന്നു ബ്രിട്ടീഷുകാർ. പിന്നീട് ആ പുളിമരത്തിന് ചുറ്റും ഹിന്ദുക്കളും മുസ്ലിങ്ങളുമായ അയോധ്യയിലെ ആളുകൾ ഒന്നിച്ചു വന്നിരുന്ന് ബാബ രാമചന്ദ്രദാസിൻ്റെയും അമീർ അലിയുടെയും ഓർമ്മകൾ അനുസ്മരിക്കുകയും ഞങ്ങൾ അവരുടെ പക്ഷത്ത് ഉറച്ചു നിൽക്കും, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്യുന്ന സമയം വന്നു. ആ പുളിമരം അടിയോടെ മുറിച്ച് വേര് വരെ പുഴക്കിയെടുത്ത് കളയുകയാണ് പിന്നീട് ബ്രിട്ടീഷുകാർ ചെയ്യുന്നത്. ഈ ചരിത്രമുള്ളൊരു മണ്ണാണ് അയോധ്യ. നമ്മൾ ആലോചിച്ച് നോക്കണം. അവിടെ നിന്നൊരു ഏതാണ്ടൊരു 30 വർഷത്തിന്റെ ഇടയിലാണ് അതിന് പുറത്ത് ഈ രാം കബൂർത്ത എന്ന് പറയുന്ന ഒരു സ്ഥലം ഉണ്ടാക്കി രാമൻ ജനിച്ച ഭൂമി എനിക്ക് വിട്ടുതരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഹർജി അന്ന് ബ്രിട്ടീഷ് കോടതിയിലേക്ക് ചെല്ലുന്നത്. അവിടുത്തെ ചില സന്യാസികളുടെ. ബ്രിട്ടീഷ് കോടതി അത് തള്ളുകയാണ് ചെയ്തത്. അത് ഇപ്പോഴത്തെ ബാബറി മസ്ജിദിനെ മുൻനിർത്തിയല്ല, പുറത്തൊരു രാം കപൂർത്ത ഉണ്ടാക്കി രാമജന്മഭൂമി എന്ന് പറയുന്നത് പുറത്തുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു വെറുതെ ഒരു പെറ്റീഷൻ ചെന്നതാ. ബ്രിട്ടീഷ് കോടതി അത് തള്ളി. ഇങ്ങനെയുള്ളൊരു മണ്ണാണ് അയോധ്യ. അയോധ്യയിൽ പണ്ടത്തെ അയോധ്യയുടെ ചിത്രം ഒരുപാട് പേർ എഴുതിയിട്ടൊക്കെയുണ്ട്, അതിന്റെ ഡോക്യുമെന്ററികളുണ്ട്. പണ്ട് നമ്മൾ അവിടെ ചെല്ലുന്ന സമയത്ത് ഈ പാണ്ഡകൾ എന്ന് പറയുന്ന അവിടുത്തെ പൂജാരികളുണ്ട്. വളരെ അടിസ്ഥാന വർഗമാണ്, അവർക്ക് മറ്റേ ജീവിക്കാനുള്ള മാർഗമൊന്നുമില്ല. അവർ ജീവിക്കാൻ മാർഗമില്ലാത്തതുകൊണ്ട് ഒരു നേരത്തെ ഭക്ഷണത്തിനൊക്കെ വേണ്ടി അവിടെ വരുന്ന ആളുകളോടൊക്കെ രാമൻ ജനിച്ച സ്ഥലം ഇവിടെയാണെന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു സ്ഥലം കൊണ്ടുപോയി കാണിച്ചു കൊടുക്കും. ഓരോ അവിടെയുള്ള പൂജാരിമാരും പല പല സ്ഥലങ്ങളാണ് അയോധ്യയിൽ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുക. എന്നിട്ട് കാണിച്ചു കൊടുത്ത് ഈ വരുന്ന ഭക്തരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പൈസയൊക്കെ വാങ്ങുക. ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ് അയോധ്യയിലാകെ നടന്നിരുന്നത്. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ അറിയേണ്ടത്, അയോധ്യ എന്ന പേരിൽ തന്നെ വേറെയും സ്ഥലമുണ്ട്. രാമൻ ജനിച്ചതെവിടെ എന്നത് ഈ തരത്തിലൊന്നും നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നൊരു വിഷയമല്ല. അത് നമുക്ക് മറ്റൊരു വലിയ വിഷയമാണ്. രാമനൊരു ഇതിഹാസ കഥാപാത്രമാണ്. അതൊരു പുരാണത്തിലെ ഒരു ഇതിഹാസത്തിലെ കഥാപാത്രമാണ്. അതിനെ ഒരു ചരിത്ര പുരുഷനായി അവതരിപ്പിക്കുന്നതിനകത്തുള്ള പ്രശ്നങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. കാരണം ഒരു രാമായണമല്ല ഉള്ളത്, 300 രാമായണങ്ങൾ എന്ന പേരിൽ രാമാനുജത്തിന്റെ പഠനമുണ്ട്. പല ഭാഗത്തു നിന്ന് കണ്ടെടുത്ത ഒരുപാട് രാമായണങ്ങളുണ്ട്. എന്ന് വെച്ചാൽ പലരും വിചാരിക്കുക വാത്മീകി മഹർഷി ആദ്യമെങ്കിൽ രാമായണം എഴുതി, എന്നിട്ട് വാത്മീകിയുടെ രാമായണത്തിൽ നിന്ന് പിന്നെ പൊട്ടിപ്പിളർന്ന് വേറെ കുറെ രാമായണം, അങ്ങനെയല്ല. വാത്മീകി എന്ന ഒറ്റ ആദ്യം എഴുതിയ രാമായണത്തിൽ നിന്ന് പല ശിഖരങ്ങളായി പടർന്നതല്ല രാമായണം. ഓരോ നാട്ടിലും പലതരം രാമായണങ്ങൾ ഉണ്ടായതാണ്. ഇതൊന്നും ഞാൻ പറയുന്നതല്ല, AK രാമാനുജനെ പോലെയുള്ള വലിയ പണ്ഡിതർ ഇക്കാര്യത്തെക്കുറിച്ച് പഠിച്ചെഴുതിയിട്ടുണ്ട്. ഇരാവതി കർവയുടെ പഠനമുണ്ട്. വലിയ പണ്ഡിതരായ ആളുകൾ എഴുതിയിട്ടുള്ള വിഷയമാണിതെല്ലാം. അപ്പം ആ രാമായണങ്ങൾ എടുത്താൽ ശ്രീലങ്കൻ രാമായണമുണ്ട്, കമ്പൂച്ചിയൻ രാമായണമുണ്ട്, നേപ്പാളി രാമായണമുണ്ട്, ബൗദ്ധർക്ക് രാമായണമുണ്ട്, പൗലോമചരിതം എന്ന് പറയുന്ന രാമായണമുണ്ട്, ജൈനർക്ക് രാമായണം ഉണ്ട്, വിവിധ ദേശങ്ങളിൽ, അതായത് അഫ്ഗാൻ മുതൽ ഇങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഇങ്ങേ അറ്റത്ത് വരെയുള്ള മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും രാമായണ കഥയ്ക്ക് ഒരുപാട് വേറെ വേറെ കഥകളുണ്ട്. ഈ കഥകളൊക്കെ തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുമുണ്ട്. അവിടെയൊക്കെ രാമൻ ജനിച്ചത് പല പല സ്ഥലങ്ങളിലാണ്, അയോധ്യയിലൊന്നുമല്ല. ശ്രീലങ്കൻ രാമായണത്തിലെ രാമൻ അയോധ്യയിൽ ജനിച്ച രാമനല്ല, നേപ്പാളി രാമായണത്തിലെ രാമൻ അയോധ്യയിൽ ജനിച്ച രാമനല്ല. ഇതൊക്കെ വേറെ സ്ഥലങ്ങളിൽ അവരവരുടെ നാടുകളിലാണ് രാമൻ ജനിച്ചത്. ഇത് നമ്മൾ ഒരു രാമായണ പാഠത്തെ മാത്രം എടുക്കുമ്പോഴാണ് ഈ അയോധ്യ വരുന്നത്. അപ്പം ഈ അയോധ്യയിലാണ് രാമൻ ജനിച്ചതെന്നുള്ളത് ഒരു കഥ മാത്രമാണ്. ആ കഥയെ മുൻനിർത്തിക്കൊണ്ട് പിന്നീട് ഈ രാഷ്ട്രീയ പ്രശ്നം ചൂടുപിടിക്കുന്നത് എപ്പോഴാണ്? 1948 ഡിസംബർ 22 എന്നുള്ള ഡേറ്റാണ്. നമ്മുടെ ചരിത്രത്തിന്റെ ഓർമ്മയിൽ ഏറ്റവും പ്രധാനമായി വരേണ്ട ഒരു ഡേറ്റ് അതാണ്, 1948 ഡിസംബർ 22. അന്ന് നടന്നത് ഒരു കൂട്ടം ആളുകൾ ബാബറി മസ്ജിദ് പള്ളിക്കകത്തേക്ക് ബലമായി കടന്നു കയറി. അവിടെ രാംലല്ല വിഗ്രഹവും സീതാദേവിയുടെ ഒരു വിഗ്രഹവും അടക്കം ഉള്ള കാര്യങ്ങൾ പ്രതിഷ്ഠിച്ചു. പ്രധാനമായി ബാലരാമമൂർത്തി ഉള്ള രാംലല്ല പ്രതിഷ്ഠ എന്ന് പറഞ്ഞ്, പ്രതിഷ്ഠയൊന്നുമല്ല, ഒരു വിഗ്രഹം അവിടെ കൊണ്ടുപോയി വെച്ചു ബലമായിട്ട് കുറെ പേർ ചേർന്ന്. ഇതാണ് നടന്നത്. ഇതിന് കൃത്യമായ രേഖകളുണ്ട്. ഇതൊന്നും നമ്മളാരും പറയുന്നതല്ല കേട്ടോ, സുപ്രീം കോടതിയുടെ 2019 വിധിയിലുള്ളതാണ്. അങ്ങനെയാണ് സംഭവിച്ചത് എന്ന് കോടതി അസന്നിഗ്ധമായി കോടതിയിൽ തെളിയിക്കപ്പെട്ടിരിക്കുന്നു എന്ന് വിധിയിലുണ്ട്. അന്ന് അതവിടെ സ്ഥാപിക്കപ്പെട്ടപ്പോൾ അതിന്റെ വിവരം അന്നത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിനെ അറിയിക്കുന്നു. ജവഹർലാൽ നെഹ്റുവിനെ അറിയിച്ചപ്പോൾ ജവഹർലാൽ നെഹ്റു ഇതൊരു ആദ്യം ഒരു ഗൗരവമായ പ്രശ്നമായി അദ്ദേഹം എടുക്കുന്നില്ല. പിന്നീട് അത് വായിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലാവുന്നത് ബാബറി പള്ളിക്കകത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മറുപടി വളരെ പ്രസിദ്ധമാണ്, നിങ്ങൾ കേട്ട് കാണും. എത്രയും പെട്ടെന്ന് ആ വിഗ്രഹം അവിടെ നിന്നെടുത്ത് അത് സരയൂ നദിയിലേക്ക് വലിച്ചെറിയണം, അത് ഒഴുക്കിക്കളയണം, അതവിടെ വെക്കാൻ അനുവദിക്കരുത് എന്നാണ് നെഹ്റു, ഇന്ത്യൻ പ്രധാനമന്ത്രി, അങ്ങോട്ട് പറയുന്നത്. പക്ഷേ അന്ന് ഗോവിന്ദ വല്ലഭ പന്ത് എന്ന് പറയുന്ന ആളാണ് മറ്റേ അവിടെ ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രി. അദ്ദേഹം അത് ചെയ്തില്ല. അത് ചെയ്യാത്തതിന്റെ ദുരന്തം എത്ര വലുതായിരുന്നു നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആ ദുരന്തം വലുതാക്കിയതിൽ ഗോവിന്ദ് വല്ലഭ പന്തിനേക്കാളും പങ്കുള്ള ഒരാളുണ്ട് കേട്ടോ. മലയാളികൾക്ക് വേണമെങ്കിൽ അഭിമാനിക്കാൻ തോന്നുന്നവർക്ക് അഭിമാനിക്കാം, അതൊരു മലയാളിയാണ്.
കെ കെ നായർ, കായംകുളത്തുകാരനായ, അന്നത്തെ ഫൈസാബാദ് ജില്ലയാണ് ഈ അയോധ്യപ്പെടുന്ന ജില്ല, ഫൈസാബാദ് ജില്ലയുടെ കലക്ടറായിരുന്നു K K Nair. K K Nair അവിടെ പറയുന്നു, ഇത് അന്ന് എടുത്തു കളയണ്ട, ആ സ്ഥാനത്ത് തന്നെ അത് തൽസ്ഥിതി തുടരാനായി അദ്ദേഹമാണ് അതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. തുടർന്നത് കോടതിയിലേക്ക് ചെല്ലുന്നു. കോടതിയിലേക്ക് ചെല്ലുമ്പോൾ എന്താണോ ഇപ്പോഴത്തെ സ്ഥിതി, തൽസ്ഥിതി തുടരാനുള്ള ഓർഡർ വരുന്നു. അതിന് തൊട്ട് മുമ്പത്തെ ആഴ്ച വരെയാണ് അവിടെ വെള്ളിയാഴ്ച ബാബറി മസ്ജിദിനകത്ത് വെള്ളിയാഴ്ചയുള്ള പ്രാർത്ഥന ഉണ്ടായിട്ടുള്ളത്, നിസ്കാരം. അന്ന് വെള്ളിയാഴ്ച നിസ്കാരം കഴിഞ്ഞ് അടുത്ത വെള്ളിയാഴ്ച വീണ്ടും കൂടാമെന്ന് പറഞ്ഞ് പിരിഞ്ഞതാണ് പള്ളി. പിന്നെ പള്ളി പൂട്ടി, പിന്നെ അവിടെ ഒരു നിസ്കാരം നടന്നിട്ടില്ല. അതാണ് ചരിത്രം. ഈ കെ കെ നായർ പിന്നീട് എന്തായി? നമ്മളത് സാധാരണ ഓർക്കാറില്ല. അപ്പോഴത് മനസ്സിലാവുള്ളൂ എന്താണ് ഈ രാഷ്ട്രീയമെന്ന്. എങ്ങനെ ധൈര്യം വന്നു അന്നത്തെ ഒരു ജില്ലാ കലക്ടർക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അടക്കമുള്ള ഓർഡറുകളെ ധിക്കരിക്കാൻ? നിങ്ങളത് ആലോചിച്ചിട്ടുണ്ടോ? നോർമലി അത് സാധ്യമാണോ? ഒരു ജില്ലാ കലക്ടർക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഓർഡർ ധിക്കരിക്കാൻ കഴിയുമോ? കഴിയില്ല. ഞാൻ കരുതുന്നത് ഇന്ത്യയിലെ ഒരു അദൃശ്യ അധികാര വ്യവസ്ഥയുണ്ട്. അതാണ് ജാതിയുടെ അധികാര വ്യവസ്ഥ, ബ്രാഹ്മണ്യത്തിൻ്റെ അധികാര വ്യവസ്ഥ. അതിൻ്റെ സപ്പോർട്ട്, ഉത്തർപ്രദേശ് ബ്രാഹ്മണ്യത്തിൻ്റെ സപ്പോർട്ട് തനിക്കുണ്ട് എന്ന ബോധ്യമില്ലെങ്കിൽ ഒരു ജില്ലാ കലക്ടർക്ക് കഴിയുന്ന കാര്യമാണോ അയാൾ ചെയ്തത്? ആ ബോധ്യമാണ്. ഇന്ത്യയിലെ മറ്റൊരു സമാന്തരമായ അധികാര വ്യവസ്ഥയാണ് ബ്രാഹ്മണ്യം. അതാണ് ഇന്ന് ഈ രാമക്ഷേത്രം സ്ഥാപിക്കുമ്പോഴും ഇന്നത്തെ ഇന്ത്യൻ ഭരണകൂടത്തിൽ നമ്മൾ കാണുന്നത്. ഞാൻ പറഞ്ഞു വന്നതാണ്, ഈ അദൃശ്യ അധികാര വ്യവസ്ഥ 1948-ലെ ശക്തമാണ്, പ്രത്യേകിച്ച് UP പോലൊരു സംസ്ഥാനത്ത്. അതാണ് നമ്മൾ കാണുന്നത്. അത് വെളിവാക്കുന്ന സംഭവം എന്താണ്? തുടർന്ന് ഏതാനും വർഷങ്ങൾക്കകം കെ കെ നായരുടെ ഭാര്യ ജനസംഘം ടിക്കറ്റിൽ പാർലമെന്റിൽ എത്തുന്നു. തുടർന്നൊരു 5-6 വർഷം കഴിയുമ്പോൾ UP-യിൽ പാർലമെന്റ് ടിക്കറ്റിൽ മത്സരിച്ചുകൊണ്ട് കെ കെ നായരും ജനസംഘത്തിന്റെ BJPയുടെ പൂർവ്വരൂപം ജനസംഘത്തിന്റെ MP ആയി പാർലമെന്റിലെത്തുന്നു. മുമ്പ് അദ്ദേഹം ഒഫീഷ്യലായിരുന്നു, പിന്നെ അദ്ദേഹം ഒഫീഷ്യലല്ല, പിന്നെ അദ്ദേഹം പൊളിറ്റീഷ്യനാവും. ഇതാണ് ബാബറിയുടെ ചരിത്രത്തിന്റെ ഒരു കാലം. അവിടെ നിന്ന് നോക്കൂ, പിന്നീട് ക്രമാനുഗതമായി ക്രമാനുഗതമായി ഈ നാട്ടിൽ RSSും BJPയും അതോടൊപ്പം അതിൻ്റെ അനേകമനേകം അവാന്തര ഗ്രൂപ്പുകളും 1970കളിൽ 80കളിലൊക്കെ ക്രമേണ വികസിപ്പിച്ചു കൊണ്ടുവന്ന ഒരു പൊളിറ്റിക്കൽ നരേറ്റീവാണ്.
രാമൻ ജനിച്ച ഭൂമിയാണത്. അവിടെ രാമൻ ജനിച്ച സ്ഥലത്ത് ഉണ്ടായിരുന്നൊരു ക്ഷേത്രമുണ്ടായിരുന്നു. ആ ക്ഷേത്രം ബാബർ തകർത്തതാണ്. ആ തകർത്ത ക്ഷേത്രത്തിന്റെ മണ്ണിലാണ് ഇന്ന് ബാബറി മസ്ജിദ് നിൽക്കുന്നത്. രാമന്റെ ഭൂമി തിരിച്ചു പിടിക്കാതെ ഇന്ത്യൻ ഹിന്ദുക്കൾക്ക്, ഇന്ത്യയിലെ ഹിന്ദുക്കൾക്ക് ഒരിക്കലും അവരുടെ അഭിമാനം തിരിച്ചു കിട്ടില്ല. ഇന്ത്യൻ അഭിമാനത്തിനേറ്റ ഏറ്റവും വലിയ മുറിവാണിത്. ഈ നരേറ്റീവ് വർഷങ്ങൾ കൊണ്ട്, ദശകങ്ങൾ കൊണ്ട് ബിൽഡ് ചെയ്തതാണ്. അത് ബിൽഡ് ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചില സംഭവങ്ങളുണ്ടായി. നമുക്കറിയാം, ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് ശേഷം ഷബാനു കേസിന്റെ വിധി വരുന്നു. ഷബാനു കേസ് ബാബറി കേസൊന്നും ആയിരുന്നില്ല, അത് മുസ്ലിം സ്വത്തവകാശവുമായി ബന്ധപ്പെട്ട വിധിയായിരുന്നു. പക്ഷേ മുസ്ലിം സ്വത്തവകാശവുമായി ബന്ധപ്പെട്ട വിധിയിൽ വന്ന ഒത്തുതീർപ്പുണ്ട്. അവസാനം ഷബാനു ഇതൊന്നും വേണ്ട എന്ന് എഴുതി ഒപ്പിട്ട് കൊടുത്തു. എനിക്ക് പ്രത്യേകിച്ചൊന്നും വേണ്ട എന്ന് എഴുതി ഷബാനുവിനെ കൊണ്ട് ഒപ്പ് വാങ്ങിക്കുക എന്ന ധീരകൃത്യം അന്ന് കോൺഗ്രസ്സുകാർ സാധിച്ചെടുത്തു. അന്ന് അത് സാധിച്ചെടുത്തു കഴിഞ്ഞപ്പോൾ മുസ്ലിം പ്രീണനമാണ് കോൺഗ്രസ് നടത്തുന്നത് എന്നത് അതിശക്തമായി ഇന്ത്യയിൽ ഉന്നയിക്കാൻ BJPക്കും എല്ലാ കക്ഷികൾക്കുമായി. ഇതാണ് അതിൻ്റെ ഒരു കാര്യം. തുടർന്ന് നോക്കൂ, ആ നരേറ്റീവ് കൊണ്ടുവന്ന് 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 LK അദ്വാനിയുടെ രഥയാത്ര, മുരളി മനോഹർ ജോഷിയുടെ രഥയാത്ര, നാടുകളിൽ പല സ്ഥലങ്ങളിൽ നിന്നായിട്ടുള്ള ഇഷ്ടിക കൊണ്ടുപോയി രാമക്ഷേത്രം പണിയാൻ വേണ്ടിയുള്ള, ബാബറി തകർക്കുന്നതിന് മുമ്പേ അത് തുടങ്ങി. രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ വസ്തുക്കളുടെ ശേഖരണം തുടങ്ങി. ഈ ഒരു ക്രമാനുഗതമായ സംഭവങ്ങളുടെ ഇങ്ങേയറ്റമാണ് 1992 ഡിസംബർ 6-ാം തീയതി സംഭവിക്കുന്ന ബാബറി തകർച്ചയിലെത്തുന്നത്. അപ്പം നമ്മൾ ആലോചിച്ച് നോക്കണം, 1848 ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്ത്, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ സമയത്ത് ബാബ രാമചന്ദ്രദാസും അമീർ അലിയും ഒന്നിച്ചു നിന്ന് ഇവിടെ ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ സഹോദരന്മാരാണ് എന്ന് പ്രഖ്യാപിച്ച ഭൂമിയെ 2024 ജനുവരി 22 രാമന്റെ ജന്മഭൂമിയായി പ്രഖ്യാപിക്കുകയാണ്. പ്രഖ്യാപിക്കുക മാത്രമല്ല, അതിൻ്റെ നോട്ടീസ് നിങ്ങൾ കണ്ടിരുന്നോന്നറിയില്ല, ഇന്ത്യയിലെ പല ഭാഗങ്ങളിലായിട്ട് വിതരണം ചെയ്യുന്ന അതിൻ്റെ ഒരു നോട്ടീസുണ്ട്. വീടുകളിൽ എല്ലാ ഫ്ലാറ്റുകളുടെയും മുന്നിൽ ഒക്കെ ആ നോട്ടീസ് എത്തുന്നുണ്ട്. ആ നോട്ടീസിൽ കാണുന്നത് പ്രധാനമായ ഒരു കവാടമുണ്ട്, പിന്നെ അതിനകത്ത് പല സ്ഥലങ്ങളുണ്ട്. സീതാ കൂപ്പ്, സീതയുടെ കിണർ എന്ന് പറഞ്ഞൊരു കിണറുണ്ട് ഒരു ഭാഗത്ത്. മറ്റൊരു ഭാഗത്ത് നിഷാദ സ്ഥലം എന്ന് പറഞ്ഞുകൊണ്ട് വാത്മീകിയുടെയൊക്കെ പൂർവ്വ കാലത്ത് വാത്മീകി ജീവിച്ച അങ്ങനെ ഒരു സ്ഥലമുണ്ട്. വാത്മീകി ആശ്രമത്തിൻ്റെ ഒരു സ്ഥലമുണ്ട്, ശബരിയാശ്രമം.
ഒരു സ്ഥലമുണ്ട്. ശബരിയുടെ ആശ്രമത്തിലേക്ക് രാമൻ വനവാസകാലത്ത് ചെന്നു എന്നൊരു കഥയുണ്ട്. ഈ ശബര്യാശ്രമത്തിൻ്റെ ഒരു സ്ഥലമുണ്ട്. ജഡായു സ്ഥലം എന്ന് പറഞ്ഞുകൊണ്ട് ജഡായുവിൻ്റെ, അതായത് സീതയെ തട്ടിക്കൊണ്ടുപോകുന്ന സമയത്ത് രാവണനുമായി യുദ്ധം ചെയ്ത ജഡായു എന്ന പക്ഷിയെ അനുസ്മരിപ്പിക്കാൻ ജഡായു സ്ഥാനം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുകയാണ് അയോധ്യയിൽ. ഇതൊക്കെ അയോധ്യയിലുള്ള സ്ഥലമായിട്ടല്ലല്ലോ, നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഇതൊന്നും അയോധ്യയിലുള്ള സ്ഥലമല്ല. കഥയനുസരിച്ച് അയോധ്യ എന്ന ഭൂമിയിൽ നിന്ന് രാമൻ വനവാസകാലത്ത് പോയി, പിന്നെ ദണ്ഡകാരണ്യം എന്നൊക്കെ പറയുന്ന കാട്ടിലേക്ക് പ്രവേശിക്കുകയാണ്. ഗുഹന്റെ തോണിയാത്ര ഗംഗ കടന്ന് പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അയോധ്യയിലല്ല രാമൻ. പക്ഷെ ഇതിൻ്റെയൊക്കെ സ്ഥലങ്ങൾ അയോധ്യയുടെ ഈ പറയുന്ന ക്ഷേത്രത്തിനകത്ത് നിർമ്മിച്ചിരിക്കുകയാണ്. അത്തരമൊരു ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനമാണ് നടക്കുന്നത്. ക്ഷേത്രോദ്ഘാടനം. ഉദ്ഘാടനം ചെയ്യുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ആദ്യമായിട്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം ചെയ്യുന്നത്. എല്ലാവരും ഓർക്കുന്ന സംഭവം ഉണ്ടല്ലോ, സോമനാഥ ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തിന്റെ പുതുക്കിപ്പണിയിൽ നടക്കുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രപതി രാജേന്ദ്ര പ്രസാദിന് ക്ഷണം വരുന്നു. ഇന്ത്യൻ പ്രസിഡന്റ് ഒരു പരിപാടിയിൽ പങ്കെടുക്കണമെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് അനുമതി കൊടുക്കണം. പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് അനുമതിയുടെ കത്ത് വരുമ്പോൾ അന്ന് നെഹ്റു തിരിച്ചെഴുതുന്നത് രാജേന്ദ്ര പ്രസാദ് പങ്കെടുക്കരുത് എന്നാണ്. അന്ന് നെഹ്റു അതിന് നൽകുന്ന വിശദീകരണമുണ്ട്. ഒരു ഭക്തൻ എന്ന നിലയ്ക്ക്, ഒരു ഡിവോട്ടി എന്ന നിലയ്ക്ക് ക്ഷേത്രത്തിൽ പോകുന്നതോ ആരാധനയിൽ പങ്കെടുക്കുന്നതോ കൊണ്ടോ അതിലൊന്നും യാതൊരു തെറ്റുമില്ല, രാജേന്ദ്ര പ്രസാദിന് പങ്കെടുക്കാം. പക്ഷേ രാജ്യത്തിലെ മുഴുവൻ ആളുകളുടെയും പ്രതിനിധി എന്ന നിലയ്ക്കുള്ള സ്ഥാനങ്ങളിൽ ഇരിക്കുമ്പോൾ ഒരു ക്ഷേത്രത്തിൻ്റെ പ്രത്യേകമായ ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നത് ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ പ്രതിനിധിയാണ് എന്ന പ്രതീതിയാണ് ജനങ്ങൾക്ക് നൽകുക. അതൊരു സെക്കുലർ രാഷ്ട്രത്തിന് ചേർന്നതല്ല എന്നായിരുന്നു സ്റ്റാൻഡ്. അന്ന് രാജേന്ദ്ര പ്രസാദ് അതിനൊപ്പം നിൽക്കുകയൊന്നും ചെയ്തില്ല. പക്ഷേ അവിടെ നിന്ന് നമ്മൾ എത്തിയ ദൂരം നോക്കൂ. ഇന്ത്യൻ പ്രധാനമന്ത്രി നേരിട്ട് ചെന്ന് ഒരു ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുകയാണ്. അപ്പം എങ്ങനെയാണ് അവിടുത്തെ പൊസിഷൻ? ഈ വിഗ്രഹം, അതിൻ്റെ അടുത്ത് നരേന്ദ്രമോദി, അതിൻ്റെ താഴെ ഈ വിഗ്രഹത്തെ പൂജിക്കാനുള്ള പൂജാരിമാർ, അങ്ങനെ ആവണമല്ലോ. അതിന് താഴെ ഈ BJP MP-മാർ അല്ലെങ്കിൽ BJPയുടെയും സംഘപരിവാറിൻ്റെയും നേതാക്കൾ, പ്രതിനിധികൾ, മോഹൻ ഭാഗവത് പോലുള്ള ആളുകൾ. അതും കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ അനുകൂലിക്കുന്ന മറ്റ് ഈ രാംലല്ല അവിടുത്തെ കക്ഷികളുണ്ട്, അത്തരം ആളുകൾ. അതിൻ്റെയും പുറത്ത് ഒരു സ്ഥലത്താണ് പിന്നെ ഈ സോണിയാഗാന്ധിക്കോ മറ്റേ കമൽനാഥിനോ ആർക്കാണെങ്കിലും കോൺഗ്രസ് എന്ന് പോയാൽ ഇരിക്കാൻ കിട്ടുന്ന സ്ഥാനം അത് വേണ്ടെന്നാണ് കോൺഗ്രസ് പറയുന്നത്. ഞാൻ തീർച്ചയായിട്ടും ആ കാര്യത്തിൽ കോൺഗ്രസിനെ അഭിനന്ദിക്കുന്നു, ആ കാര്യത്തിലൊന്നും സംശയമില്ല.
പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കണം, അവിടേക്കാണ് ക്ഷണിക്കുന്നത്. ആരെ? ഇന്ത്യയിലെമ്പാടുമുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരെ. CPM-ന് ക്ഷണം ആദ്യമേ വന്നിരുന്നു. ആദ്യം തന്നെ സീതാറാം യെച്ചൂരി വന്ന ദിവസം തന്നെ അത് തിരിച്ച് വരുന്നില്ല എന്ന് പ്രഖ്യാപനം നടത്തി. തൃണമൂൽ കോൺഗ്രസ് പ്രഖ്യാപിച്ചു. അങ്ങനെ ഇന്ത്യയിലെ പല കക്ഷികളും പ്രഖ്യാപിച്ചു. പക്ഷേ എന്താണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷികളെല്ലാം ചെന്ന് പങ്കെടുക്കേണ്ട ഒരു പരിപാടിയാക്കി അതിനെ മാറ്റിയതിന്റെ ഉദ്ദേശം എന്താണ്? അവസാനത്തെ ഒരു ചോദ്യം കൂടിയുണ്ട്. ക്ഷണം കിട്ടാത്ത ചിലരുണ്ട്. ഒന്ന്, Indian president Draupadi Murmu. Indian പ്രസിഡന്റിനെ ക്ഷണിക്കണം എന്നാണോ നിങ്ങൾ പറയുന്നത്? അല്ല, ആരെയും ക്ഷണിക്കേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. ഇന്ത്യൻ പ്രധാനമന്ത്രി പങ്കെടുക്കേണ്ട പരിപാടിയും അല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. അതല്ല ചോദ്യം. ഇന്ത്യൻ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നു, സോണിയാഗാന്ധിക്ക് കത്തുണ്ട്, സീതാറാം യെച്ചൂരിക്ക് കത്തുണ്ട്, മമതാ ബാനർജിക്ക് കത്തുണ്ട്. ഇത്രയൊന്നും പ്രാധാന്യമില്ല ഇന്ത്യൻ പ്രസിഡന്റിന്. എന്താണ് ഇന്ത്യൻ പ്രസിഡന്റിനെ പങ്കെടുപ്പിക്കാത്തത്? ഒറ്റ കാരണമേ ഉള്ളൂ, അവർ ആദിവാസിയാണ്. അവരവിടെ വരേണ്ട കാര്യമില്ല. മുമ്പത്തെ ആൾക്കും ഇല്ല, അദ്ദേഹവും ഈ ഗണത്തിൽ പെടില്ല. അതുകൊണ്ട് രാംനാഥ് കോവിന്ദിനും ക്ഷണമില്ല. അവർ രണ്ടുപേരും വരേണ്ട കാര്യമില്ല. ഓക്കെ, പിന്നെ ക്ഷണം കിട്ടാത്ത രണ്ടുപേരുടെ കാര്യത്തിലാണ് എനിക്ക് ആലോചിക്കുമ്പോൾ ഈ ചരിത്രത്തിന്റെ ക്രൂര ഫലിതം എത്ര വലുതാണെന്ന് മനസ്സിലാവുന്നത്. രണ്ടുപേർ, ഒന്ന് LK Advani, മറ്റൊന്ന് മുരളി മനോഹർ ജോഷി. ഇന്ത്യയിലെമ്പാടും നടന്ന് ഈ രാമക്ഷേത്രത്തിന് വേണ്ടി കട്ടപെറുക്കിയ മനുഷ്യരാണ് രണ്ടുപേരും. ആ രണ്ടു പേർക്കും ക്ഷണമില്ല. ഇതിനെയാണ് കപിൽ സിബൽ ഈ പൗരത്വ ഭേദഗതിയുടെ സമയത്ത് പറഞ്ഞത്, ഇന്ത്യ രണ്ട് ദിനോസറുകൾ ഭരിക്കുന്ന രാഷ്ട്രമാണ് എന്ന്. ടു ദിനോസേഴ്സ് എന്നുള്ള കപിൽ സിബലിന്റെ പ്രസിദ്ധമായ പ്രസംഗം ഉണ്ടല്ലോ. രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും അടങ്ങുന്ന രണ്ട് ദിനോസറുകളാണ് ഈ രാജ്യം ഭരിക്കുന്നത്. മൂന്നാമതൊരു ദിനോസർ ഉണ്ടെങ്കിൽ അത് അദാനിയാണ്, അംബാനിയാണ്. ഇങ്ങനെ ഈ മൂന്ന് ത്രിമൂർത്തികളാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത്. ഷാ, മോഡി, അംബാനി, അദാനി ത്രിമൂർത്തികളാണ് ഇന്ന് ഈ രാഷ്ട്രം ഭരിക്കുന്നത്. അവർക്ക് പ്രിയങ്കരനായവരെ മാത്രമേ വിളിക്കൂ. അവർക്ക് യാതൊരു പ്രിയവും ഇല്ലാത്തവരാണ് ഇന്ന് LK അദ്വാനിയും ഒക്കെ. അതുകൊണ്ട് ചരിത്രത്തിലുടനീളം രാമക്ഷേത്രത്തിന് കട്ട ചുവന്നതിൻ്റെ ഒന്നും കാര്യം പ്രസക്തമല്ല. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. രാഷ്ട്രീയ ഹിന്ദുത്വത്തിന്റെ ബേസ് ഇതാണ്. വ്യക്തിക്ക് ഇത്ര പ്രാധാന്യമേ ഉള്ളൂ, അത് നരേന്ദ്രമോദിക്ക് ഇത്ര പ്രാധാന്യമേ ഉള്ളൂ. അങ്ങനെയുണ്ടല്ലോ, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ എന്ന് ഇവർ ഈ പറയുന്ന രാമക്ഷേത്രത്തിലെ രാമനെ പറ്റി മലയാളത്തിൽ എഴുതിയ കൃതിയായ അധ്യാത്മരാമായണത്തിൽ ഒരു വരിയുണ്ട്. അത് നരേന്ദ്രമോദിക്കും പ്രസക്തമാണ്. അതുകൊണ്ട് LK Advani എന്ന ഇന്ത്യയിലെ ഈ പറയുന്ന പാർട്ടിയുടെ എക്കാലത്തെയും ശക്തനായ നേതാവിനോട് ഇങ്ങനെ പെരുമാറുന്ന മോഡിയെ രാഷ്ട്രീയ ഹിന്ദുത്വം നാളെ ട്രീറ്റ് ചെയ്യുന്നതും ഈ തരത്തിൽ തന്നെയായിരിക്കും, മറ്റൊരു തരത്തിലുമല്ല.
നമ്മൾ ഓർക്കേണ്ടത് ഒരു കാര്യം മാത്രമാണ്. നമ്മൾ ഈ ചരിത്രത്തിൽ നിന്ന്, ഈ ഒരു ദീർഘചരിത്രത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇത്ര മാത്രമാണ്. ചരിത്രം ഓർമ്മകളാണ്. ഇപ്പം വാൾട്ടർ ബെന്യാമീൻ എന്ന് പറയുന്ന ചരിത്രകാരൻ്റെ ഒരു വാചകമുണ്ട്, ഈ ആപത്തിൻ്റെ നിമിഷത്തിൽ ഒരു സമൂഹം കയ്യെത്തിപ്പിടിക്കുന്ന ഒരു സ്വപ്നമാണ് ചരിത്രം. ആപത്തിൻ്റെ വലിയൊരു ഘോരമായ ആപത്തിൻ്റെ നിമിഷത്തിൽ ചരിത്രത്തിൽ മിന്നിമായുന്ന സ്വപ്നദർശനം, ഭൂതകാലത്തെക്കുറിച്ചുള്ള സ്വപ്നദർശനം, അത് ഒരു യാഥാർത്ഥ്യമാണ്. നമ്മൾ ഈ ചരിത്രത്തിൻ്റെ ഓർമ്മകൾ പങ്കുവെക്കാൻ ബാധ്യതപ്പെട്ടവരാണ്. നമ്മളത് ഓർമ്മിക്കേണ്ടതുണ്ട്, ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ ഓർമ്മിപ്പിക്കുന്നവർക്കെതിരെ വളരെ ക്രൂരമായ ആക്രമണങ്ങൾ ഉണ്ടാവും, വ്യക്തിഹത്യകൾ ഉണ്ടാവും, എന്തും നേരിടേണ്ടി വന്നേക്കാം. പക്ഷേ 92-ൽ ജീവിച്ചിരുന്ന മനുഷ്യരെന്ന നിലയ്ക്ക്, 92-ന് മുമ്പും ജീവിച്ചിരുന്ന മനുഷ്യരെന്ന നിലയ്ക്ക് അവിടെ ഉണ്ടായിരുന്ന ഒരു പള്ളിയായിരുന്നു കുട്ടികളെ എന്ന് നമ്മൾ നാളത്തെ തലമുറയിലെ കുട്ടികളോട് പറയണം. അത് പറയാനുള്ള ധാർമ്മികമായ ബാധ്യത നീതിബോധമുള്ള എല്ലാ മനുഷ്യർക്കുമുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്.